ഇന്നെന്താ ഒന്നുമില്ലേ? മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുകയാണോ? കാലത്തെ കഴിക്കാനൊന്നുമില്ലേ? മണി എട്ടരയായല്ലോ. ഇന്നുണ്ടാക്കണമൊന്നുമില്ലേ? ഏ ഞാൻ പറയണ കേട്ടില്ലേ? ഹലോ,
എന്താ
ആ ഞാൻ പറയണ കേട്ടില്ലേ?
എന്താ എന്തുണ്ടാവണ്?
ഇന്നൊന്നുമില്ലേ കാലത്തെ? ഏ എന്താ മണി എട്ടരയായല്ലോ.
ഞാനൊന്നും ഉണ്ടാക്കിയില്ല. ഞാനൊന്നും ഉണ്ടാക്കിയില്ലേ, എനിക്ക് വയ്യ ഉണ്ടാക്കാൻ.
എന്തുണ്ടാക്ക്? വിശന്ന് തുടങ്ങി.
വിശന്നോ? എന്നാ ശരി, നമുക്ക് എന്നാ ശരി
ആ മണി എട്ട് മണി എട്ടരയായില്ലേ? ആ
നോക്കാം. നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി. ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളൊന്ന് കഴിക്കാം. എന്താണെന്ന് കാണിച്ചു തരാലോ. ഇതാ അപ്പാണ് കേട്ടോ. ഒന്ന് അപ്പത്തിൻ്റെയൊക്കെ റെസിപ്പി ഞാൻ ഒരുപാട് പ്രാവശ്യം തന്നിട്ടുണ്ട് കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇനിയും തരും. ഇനി ഇനി നിങ്ങൾക്ക് ചോദിക്കുന്ന അത്രയും തരും. ഇതോ അപ്പം കപ്പ് മാറ്റ്. പിന്നെ നമുക്ക് ഉള്ളത് ഇതാ, അതാദ്യം കൂടെ നീക്ക്, അങ്ങോട്ടല്ല ഇങ്ങോട്ട്, അങ്ങനെ. നമ്മൾ കഴിക്കുന്നത് മുട്ടക്കറിയാണ് കേട്ടോ. സിമ്പിളായിട്ട് വെക്കാനുള്ളൊരു മുട്ടക്കറിയാണ്. ഉരുളക്കിഴങ്ങും സവാളയൊക്കെ ചേർത്തിട്ട് തക്കാളി എല്ലാം ചേർത്തിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു മുട്ടക്കറി. കഴിച്ചോളൂ.
ആ.
എങ്ങനെ ഉണ്ട് എന്ന് പറയൂ.
പറയില്ല.
നന്നായിട്ടുണ്ട്. മുട്ടക്കറി നല്ല ടേസ്റ്റുണ്ട്. അപ്പമാണെങ്കിലും നല്ല സ്പോഞ്ച്.
ഞാൻ കഴിച്ചു നോക്കിയിട്ട് പറയാം കേട്ടോ. ഇതാ കാണുന്നില്ലേ നിങ്ങൾക്ക്? ഇത് വെളിച്ചം കുറവാണ്, എന്താണെന്നറിയില്ല, ശരിക്കും ഇങ്ങോട്ട് കാണാനില്ല അല്ലേ? ഇപ്പോഴോ? ഇപ്പം കാണാണ്ടോ? ഇപ്പം കാണാം. അപ്പോൾ നമുക്ക് നോക്കാം. നിങ്ങളുടെ വീട്ടിലൊക്കെ ഇന്ന് എന്താ ഉണ്ടാക്കിയെന്ന് എല്ലാവരും പറയണം കേട്ടോ. എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തൊക്കെയാണ് നിങ്ങൾ ഉണ്ടാക്കിയത്, എങ്ങനെയാണ് ഉണ്ടാക്കിയത് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ മുട്ടക്കറി. ഒന്നോ ഒന്നും പറയാനില്ലേ, അടിപൊളി ടേസ്റ്റാണ്. ഇതാ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുണ്ട് ഞാനിതിൽ. എങ്ങനെ വെച്ചതെന്ന് അറിയാൻ പറയണമെങ്കിൽ ഞാൻ റെസിപ്പി ഇടാൻ ആരെങ്കിലും വേണമെങ്കിൽ കേട്ടോ. Thanks for watching video.